കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കൂർക്കപ്പുരാണം തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ഈ കൂർക്കയെക്കുറിച്ച് ഇത്രയും വീഡിയോ ചെയ്യാൻ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, കൂർക്ക അത്രയും എനിക്കിഷ്ടമാണ്. പ്രത്യേകിച്ച് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഭാഗത്തൊക്കെ പൂഴിമണലിൽ ഉണ്ടാക്കുന്ന പ്രത്യേകത നല്ല മണമുള്ള സ്വാദുള്ള ആ ലൈറ്റ് ബ്രൗൺ കളറിലെ കൂർക്ക തന്നെയാണ് കേട്ടോ. കൂർക്ക ഞാൻ എങ്ങനെയാണ് വൃത്തിയാക്കാറുള്ളതെന്നും പിന്നെ അതുപോലെ തന്നെ ഒരു പൊതിച്ചോറ് പണ്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെപ്പോഴും ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് മെസ്സേജ് വരാറുണ്ട് ആ ഉപ്പേരി എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത്. അപ്പോൾ ആ ഉപ്പേരി കാണിക്കുന്ന രീതിയൊക്കെ ആ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തവണ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കൂർക്കയും പരിപ്പ് വെച്ചിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുള്ള ഉണ്ടാക്കി നോക്കിക്കോ, കൂർക്ക ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും. പരിപ്പും കൂർക്കയും വെച്ചിട്ടുള്ള ഒഴിച്ചു കറിയുമ്പോൾ തീർച്ചയായിട്ടും പരിപ്പ് എന്തായാലും വേണം. തൂരപ്പരിപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അരക്കപ്പിന് മുകളിലായിട്ടുള്ള തൂരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. എന്തായാലും അരക്കപ്പിനും മുക്കാൽ കപ്പിനും ഇടയിലായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിലേക്ക് നമുക്ക് മാറ്റാം. തൂരപ്പരിപ്പല്ലാതെ വേറെ വല്ല പരിപ്പ് ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമ്മളെപ്പോഴും തൂരപ്പരിപ്പ് വെച്ചിട്ടാണ് ഈ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാറ്. അതുകൊണ്ടാണ് തൂരപ്പരിപ്പിന് എടുത്ത് കാണിക്കുന്നത്. ഇനി നമുക്ക് കൂർക്കയാണ് ആവശ്യം. കൂർക്ക ഇതുപോലെ തന്നെ തലേദിവസം ഞാൻ തൊലി കളഞ്ഞിട്ട് ഒരു ഡപ്പയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ കൂർക്കി ഇട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കുഴപ്പമില്ല, ഇതുപോലെ നല്ല നീറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കറുപ്പ് നിറം കയറൊന്നും ഉണ്ടായിട്ടില്ല. കൂർക്കയുടെ ടേസ്റ്റിനും വ്യത്യാസം വന്നിട്ടില്ല. അപ്പോൾ തലേദിവസം നന്നാക്കി വെച്ച് ഫ്രിഡ്ജിൽ കുറച്ച് വെള്ളമാക്കി വെച്ച് കഴിഞ്ഞാൽ കൂർക്ക സേഫായിട്ടിരിക്കും കേട്ടോ. കൂർക്കയും ചേർത്തിട്ടുണ്ട്. പരിപ്പും കൂർക്കയും ഏതാണ്ട് തുല്യ അളവിൽ തന്നെ ചേർക്കണം. കാരണം ആ കൂർക്കയുടെ ഫ്ലേവർ നല്ലപോലെ ഈ കറിയിൽ തന്നെ വേണം. പിന്നെ പാകത്തിനുള്ള മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, രണ്ട് മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് നടുകീറിയിട്ടതാണ്. വേവിക്കാനുള്ള വെള്ളം ഒഴിക്കുമ്പോൾ ഒപ്പത്തിനൊപ്പമല്ല കേട്ടോ വെക്കേണ്ടത്. കുറച്ചധികം വെള്ളം ഒഴിച്ചോ, ഒന്ന് നന്നായിട്ട് പൊന്തി നിന്നോട്ടെ. കാരണം ഞാൻ ഈ ഒരു കണക്കിന് ഒഴിച്ചപ്പോൾ വല്ലാണ്ട് ഇങ്ങനെ കുറുകിയിട്ടാണ് കിട്ടിയത്. കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. വെറും പച്ച തേങ്ങ അരച്ചെടുക്കുക ചെയ്യുന്നത്, തേങ്ങാപ്പാലല്ല. തേങ്ങ നല്ലപോലെ അരച്ച് ചേർക്കാനായിട്ടാണ് ചെയ്യണത്. ചിലർ ഇതിപ്പോൾ ഒഴിച്ചുകറി ഉണ്ടാക്കുമ്പോൾ നല്ല ജീരകം ചേർക്കും, അതായത് ചെറിയ ജീരകം ചേർത്തിട്ടാണ് അരയ്ക്കുക. നമ്മളതൊന്നും ചെയ്യുന്നില്ല, വെറും നാളികേരം അരച്ചിട്ട് അതിൽ ചേർക്കുക ചെയ്യുന്നത്. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കണം കേട്ടോ. ഇനി അതുപോലെ അരയ്ക്കാൻ പറ്റാത്ത മിക്സിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഒരു കണക്കിന് നല്ല കട്ടി തേങ്ങാപ്പാൽ എടുത്തിട്ട് ഒഴിക്കുകയോ നല്ലത്. ലൂസാവരുത്, തേങ്ങാപ്പാൽ നല്ല കട്ടിക്ക് തന്നെ വേണം. എന്തായാലും നമ്മുടെ പരിപ്പും കൂർക്കയും വെന്തിട്ടുണ്ട്, ഒരേപോലെ വെന്തിട്ടുണ്ട്. കൂർക്കയും വെന്തിട്ടുണ്ട്, പരിപ്പ് നല്ലപോലെ ഉടഞ്ഞിട്ടില്ല എന്ന പാകത്തിന് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നാളികേരം ചേർത്തൊഴിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പരിപ്പും കൂർക്കയും ഒരിക്കലും സെപ്പറേറ്റ് വേവിച്ച് ചേർക്കരുത്. കാരണം ആ കൂർക്കയുടെ ഫ്ലേവർ എന്തായാലും ആ പരിപ്പിൽ പിടിക്കണം. അതുകൊണ്ട് ഒരുമിച്ച് തന്നെ വേവിക്കണം. പരിപ്പും കൂർക്കയും ഒരുമിച്ചിട്ട് ആദ്യം തന്നെ വേവിച്ചില്ലെങ്കിലും ആദ്യം പരിപ്പ് വേവിക്കുക. വേവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അരഭാഗം വേവിക്കുക, അതിനുശേഷം കൂർക്കിട്ട് വേവിച്ചാലും മതി. ഇനിയിപ്പോൾ ഒരുമിച്ച് വേവിച്ചാലും കുഴപ്പമില്ല. ഞാൻ രണ്ടും കൂടി ഒരുമിച്ചിട്ട് വേവിക്കുക ചെയ്തത് കേട്ടോ. ചിലപ്പോൾ പരിപ്പ് ആദ്യം ഒന്നും വേവാത്ത പോലെ ഉണ്ടാവും, കൂർക്കണെങ്കിൽ പെട്ടെന്ന് വെന്തൊന്ന് വരും. അപ്പോൾ പരിപ്പ് ആദ്യം ഇട്ടിട്ട് വേവിച്ചോ, ആദ്യം ഒരു വിസിൽ വിളിച്ചിട്ട് കുറച്ച് പ്രഷർ കളയുക, എന്നിട്ട് കൂർക്കിട്ട് വേവിച്ചാൽ മതി. എന്തായാലും നാളികേരം അരച്ച് ചേർത്തിട്ട് അത് തിളയ്ക്കണ വരെ, അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് അടുപ്പത്ത് വെച്ചാൽ മതി. അതിന് ശേഷം നമുക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ചൂടാക്കി കടുകും വറ്റൽമുളകും കറിവേപ്പിലും ഇട്ട് താളിച്ചൊഴിക്കാം. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ വരുന്നൊരു മണമുണ്ടല്ലോ, അതുപോലെ തന്നെ ആ നാടൻ കൂർക്കയും പരിപ്പും കൂടി ചേരുമ്പോൾ ഉണ്ടാവുള്ള ടേസ്റ്റ് ഒരു പ്രത്യേക രുചിയാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ.